നമസ്കാരം. 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ സംഘികൾ പാറി പറപ്പിച്ചുകൊണ്ട് നടന്ന ഒരു കാക്കയുടെ രാജ്യസ്നേഹ കഥയുണ്ട്. ഇപ്പോ അതിന്റെ സത്യാവസ്ഥ പുറത്തു വന്നിട്ടുണ്ട്. ദേശസ്നേഹിയായ ഒരു കാക്ക, അതല്ലാതെ വേറൊരു സംഘിയുടെ രാജ്യസ്നേഹത്തിന്റെ ഒരു കൊടിയും പിടിച്ചുകൊണ്ട് തേരാപ്പാര നടന്നു പോകുന്നതിന്റെ ഒരു റീൽ ഷൂട്ടിംഗ് നമ്മൾ കണ്ടതാണ്. ഇതല്ല, ഇതൊരു ഒറിജിനൽ ഒരു കാക്കയുടെ രാജ്യസ്നേഹം. ആ ദൃശ്യമാണ് ഇതേ ഒന്ന് കണ്ടേ. അതായത് എവിടെയെങ്കിലും ഒരിടത്ത് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ അവസരം കിട്ടിയാൽ അതിനെ ചൂഴ്ന്നു കയറി തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ സംഘികളെ പോലെ വൈദഗ്ധ്യം മറ്റാർക്കുമില്ലെന്ന് ആ ഒരൊറ്റയൊരു സംഭവത്തോടു കൂടി തെളിയാണ്. കാര്യം കാക്ക മനസാ വാച കർമ്മണ അറിയാത്തൊരു കാര്യത്തെ കാക്കയെ വലിയൊരു രാജ്യസ്നേഹിയാക്കി മാറ്റിയ ആ വലിയ സംഘി മനസ്സുണ്ടല്ലോ, അതായിരുന്നു ആ ദൃശ്യം. നോക്കിയേ, ഇതായിരുന്നു ആദ്യം പുറത്തു വന്ന ആ രാജ്യസ്നേഹിയായ കാക്കയുടെ ധീരോദാത്ത കഥ. അതായത് ആ രാജ്യസ്നേഹിയായ കാക്ക ഒരിടത്ത് ഈ കൊടി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഈ ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ മുകളിൽ ചെന്നിട്ട് ഇതിന്റെ കെട്ടഴിഞ്ഞ് പൂക്കൾ താഴേക്ക് വീഴുമല്ലോ, വീഴാതിരുന്ന സന്ദർഭത്തിലാണ് അത് കണ്ടു നിന്ന ആ ദേശസ്നേഹിയായ കാക്ക പറന്നു വരുന്നു, അതിന്റെ അടുത്തേക്ക് വരുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, ഒരു കുലുക്കം ഉണ്ടാവുന്നു, ദേ കെട്ടഴിയുന്നു, പൂക്കൾ താഴേക്ക് വീഴുന്നു. കണ്ടോ, ഈ നാട്ടിലെ ദേശസ്നേഹികളായ കാക്കകളെ പോലും കണ്ടുപഠിക്കുക എന്ന രീതിയിൽ കൊണ്ടുപിടിച്ച പ്രചരണം. ഇപ്പൊ സ്വാഭാവികമായിട്ട് കാണുമ്പോൾ തോന്നും ആ കൊടിയും ആ മരവും തമ്മിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ ആ തെങ്ങും തമ്മിലുള്ള വ്യത്യാസം ആദ്യത്തെ ദൃശ്യത്തിൽ തന്നെ വളരെ സംശയമായിട്ട് തോന്നുമായിരുന്നു. അത് യഥാർത്ഥ വീഡിയോ അല്ലെങ്കിൽ മറ്റൊരു ആംഗിളിൽ നിന്നുള്ളൊരു വീഡിയോ, അതായത് രണ്ട് വീഡിയോ ആണ് ഇത് പുറത്തു വന്നിരിക്കുന്നത്. ഒന്ന് കറക്റ്റ് കൊടിമരത്തിന്റെ നേരെ ആയതുകൊണ്ട് കാക്ക ചെന്ന് ഇരിക്കുന്ന ഇടം കൃത്യമായിട്ട് അതിൽ ബോധ്യപ്പെടാത്തതാണ് ഈ തെറ്റിദ്ധരിപ്പിക്കലിന് കാര്യമായി ഒരുങ്ങിയിരിക്കുന്നത്. ഇനിയിപ്പോ അതിന്റെ വസ്തുത തെളിയിച്ച ഈ ദൃശ്യം കൂടി ഒന്ന് കണ്ടേ നോക്കിയേ, കാക്കയും കൊടിയും തമ്മിൽ എന്തെങ്കിലും അടുപ്പമുണ്ടോ എന്ന്. അങ്ങ് ദൂരെ ഒരു തെങ്ങിന്റെ മുകളിൽ ഒരു കാക്ക വന്നിരിപ്പുണ്ട്, ഒരു ഓലയുടെ അടുത്ത്. അതും ഈ കൊടിമരവും തമ്മിൽ എത്ര കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് ദൂരം ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നിട്ട് ആ കാക്ക ഇത്രയും ഹൈറ്റ്സിൽ ഇരുന്നിട്ട് അത് ക്യാമറയിൽ ഫീൽ, അതായത് നമ്മൾ ക്യാമറ ആംഗിളിലേക്ക് നോക്കുമ്പോൾ ഇത് അടുത്താണെന്ന് പെട്ടെന്ന് മറ്റേ ആംഗിളിൽ തോന്നിയാണ്. മറ്റേ ക്യാമറയിൽ വീണ സന്ദർഭത്തിൽ കൊടിമരത്തിന്റെ മറവിലേക്കുള്ള ഓലയിൽ ഇത് വന്നിരുന്നപ്പോൾ കൊടിമരത്തിലേക്ക് വന്നിരുന്നതാക്കി ഇവർ മാറ്റുകയായിരുന്നു, അല്ലെങ്കിൽ ചിത്രീകരിക്കുകയായിരുന്നു. ഇതിൽ കൃത്യമായിട്ട് നോക്കിയേ, കാക്ക അങ്ങ് ദൂരത്ത് ഇരിക്കുന്നുണ്ട്, കൊടിയും ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യമില്ല. അവർ ആ ഉടക്കെടുക്കാൻ വേണ്ടി അവർ കുറച്ച് പണിപ്പെടുന്നുണ്ട്. ആ കെട്ട് അഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് തുറന്നു. പെട്ടെന്ന് കാക്ക എന്ത് ചെയ്യുന്നുണ്ട്, ആ ഓലയെടുത്ത് തിരിച്ച് പറന്നു പോകുന്നുണ്ട്. ഇതാണ് ആ ദേശസ്നേഹിയായ കാക്ക. എന്തൊരു പൊട്ടന്മാരുടെ ഇവന്മാര്, പറയാതിരിക്കാൻ ഒരു നിവർത്തിയില്ല. എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് രാജ്യസ്നേഹം കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞാൽ, രാജ്യസ്നേഹമൊക്കെ ഈ നാട്ടിലെല്ലാ മനുഷ്യരുണ്ട്. അതൊന്നും ഇങ്ങനെയൊന്നും ചില കാര്യങ്ങൾ കാണിച്ചുകൊണ്ടോ കൊടി ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടന്ന് ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഈ കാണിക്കുന്നതാണ് യഥാർത്ഥ ഉടായ്പ. കാര്യം എന്ത് നമുക്കില്ലയോ അത് നമ്മൾ ഉണ്ട് എന്ന് കാണിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ഉടായ്പാണെന്ന് മനസ്സിലാക്കിയാൽ മതി. അല്ലെങ്കിൽ തന്നെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് എന്താണ് ഈ പറയുന്ന സംഘികൾക്ക് അവകാശപ്പെടാനുള്ളത്? അവരുടെ അതായത് ഷൂ വർക്ക് അല്ലെങ്കിൽ നാക്ക് നല്ല പോലെ പോളിഷ് ചെയ്ത ഒരു കാലഘട്ടമാണ്. അങ്ങനെയുള്ളവരുടെ പിൻഗാമികൾ ഈ സ്വാതന്ത്ര്യവും രാജ്യസ്നേഹവും ഒക്കെ വേണ്ടി പല കഥകൾ സൃഷ്ടിക്കുമ്പോൾ കാണുമ്പോൾ നമ്മൾ ഇങ്ങനെ മൂക്കത്ത് കൈവയ്ക്കുകയല്ല, എന്ത് ചെയ്യാനാണ്? ഈ ഊള പരിപാടികളൊക്കെ കാണിച്ചിട്ട് ഒരു ഉളുപ്പുമില്ല. ഏതെങ്കിലും പേജുകളിലൂടെ എന്തെങ്കിലും ഒരു സംഭവം കണ്ട കാക്ക കൊത്തി ആ കെട്ടഴിച്ചു എന്നൊക്കെ ഒരു പ്രചരണം കുറെ സംഖ്യകളുണ്ട്. അതായത് ബുദ്ധി എന്ന് പറയുന്നത് ഇവന്റെ ഒന്നും അടുത്തൂടെ പോയിട്ടില്ല. ഇത് കണ്ടോണ്ടെ ചാടി വീണ് ഇതാ കാക്കയുടെ രാജ്യസ്നേഹം എന്നുള്ള നിലയ്ക്ക് ഇതിനെ പ്രചരിപ്പിക്കുകയായിരുന്നു. എന്നിട്ട് ഇതിനെ ആഘോഷിച്ചുകൊണ്ട് നടന്ന് ദേശസ്നേഹിയായ കാക്ക, ദേശസ്നേഹിയായ കാക്കയെന്ന്. കാക്കയെ കയ്യിലെങ്ങാനും കിട്ടിയിരുന്നെങ്കിൽ പിടിച്ചവന്മാർ ആദരിച്ചനായിരുന്നു. മൂന്നാല് മറ്റേ പൊന്നാടയായിട്ട് കാക്കയെ കൊണ്ടുവന്ന് പൊതുവേദികളിലെല്ലാം കൊണ്ടിറക്കി അതിനെ ആദരിച്ചത്. ഏത് നമ്മുടെ ചട്ടി മറിയക്ക് കിട്ടിയ ആദരം പോലെ വലിയ ആദരം ആ കാക്കയ്ക്ക് കിട്ടിയത്. നിർഭാഗ്യവശാൽ കാക്ക ഇത് അറിഞ്ഞതുമില്ല, ഇതുവരെ അത് വൈറലായ കാര്യത്തെക്കുറിച്ച് അതിനൊരു ബോധ്യമില്ല. അതുകൊണ്ട് യുവമാർക്ക് ഇതിനെ കണ്ടുപിടിക്കാനും പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായതുകൊണ്ടാണ് ആ കാക്കയെ കണ്ടെത്താൻ കഴിയാതെ പോയത്. എന്തായാലും ആ കാക്ക അറിയാതെ ഹിറ്റാവുകയും ചെയ്തു. സംഘികളുടെ ഈ പൊട്ടത്തരം എന്താണെന്ന് നാട് മുഴുവൻ അറിയുന്ന അതിന്റെ യഥാർത്ഥ ദൃശ്യം പുറത്തു വന്നു എന്നുള്ളതാണ് ഇതിനെ സംബന്ധിച്ച് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്ത.